നല്ലൊരു സുഹൃത്ത്. അപ്പൊ ഇവിടെ സുഹൃത്തുക്കളായിട്ട് പ്രോഗ്രാം കാണാൻ വന്നിട്ടുള്ള ആരൊക്കെയുള്ളത്? ഏ അതാ അവിടെ പിള്ളേരൊക്കെ പുറകിലുണ്ടോ? ഫ്രണ്ട്സിന്റെ ഗ്യാങ്ങുകളുണ്ടോ ബാക്കില്? ആ അതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന്റെ തോളത്ത് കൈയൊക്കെ ഇട്ട് ഒരുമിച്ച് പാടാം. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. എല്ലാവരുടെയും കയ്യിലുള്ള സാധനമാണല്ലോ മൊബൈൽ ഫോൺ. എല്ലാവരുടെയും മൊബൈൽ ഒന്ന് പുറത്തേക്ക് എടുത്തേ, എന്നിട്ട് അതിന്റെ ടോർച്ച് ഓൺ ചെയ്യും. എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, ഇപ്പൊ കുഞ്ഞു പിള്ളേരുടെ കയ്യിൽ വരെ ഉണ്ട്. പോരട്ടെ പോരട്ടെ, എടുത്ത് എടുത്ത് എടുത്തത്. ആ ആഹാ, എന്തൊരു ഭംഗിയാ നോക്കൂ. നല്ല നിലാവും അതിനൊപ്പം നല്ല നക്ഷത്രങ്ങളും. എല്ലാവരും എടുത്ത് ഇപ്പോഴും ഫോൺ മടിയിൽ വെച്ചോണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവരും ഫോൺ പുറത്തേക്ക് എടുത്തേ. ആഹാ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാം നെഞ്ചം കണി കണ്ടേ നിറയെ.
മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാം നെഞ്ചം കനി കണ്ടേ നിറയെ.
കാണുന്നതിലെല്ലാം മഴവില്ലുള്ളതുപോലെ ചേലുള്ളവയെല്ലാം വരവാകുന്നത് പോലെ പുലരൊളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം. പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും കളിയൂഞ്ഞാലാടുന്ന ഇടനാഴിയിലാ. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടിത്തണലും തണലത്തറ മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.